ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിച്ചിരിക്കുന്ന സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗത്തിനെക്കുറിച്ചും ലഹരി മാഫിയയുമായുള്ള സിനിമാ താരങ്ങളുടെ ബന്ധവും വലിയ ചർച്ചാ വിഷയമാണ്. എന്നാൽ പീഡന പരാതികളുടെ ഇടയിൽ വേണ്ടത്ര ശ്രദ്ധ ലഭിക്കാതെ പോയ ഹേമ കമ്മിറ്റി പരാമർശിച്ചിരിക്കുന്ന 17 വിഷയങ്ങളുടെ കൂടെ സിനിമയിലെ ലഹരി ഉപയോഗവും ഒന്നാണ്. കൊച്ചിയിൽ നിന്ന് കുപ്രസിദ്ധ ഗുണ്ട ഓം പ്രകാശിന്റെ ലഹരി കേസിലെ അറസ്റ്റ് സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ നടന്ന അലൻ വോക്കറുടെ സംഗീത പരിപാടിക്കിടെയാണ് ഓം പ്രകാശിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. പരിശോധനയ്ക്കിടയിൽ കയ്യിൽ നിന്ന് ലഹരി വസ്തുക്കൾ ലഭിച്ചതാണ് അറസ്റ്റ് ചെയ്യാൻ കാരണം. സംഭവത്തിൽ ഓം പ്രകാശിന്റെ ഒപ്പം സുഹൃത്തായ ഷിഹാസിനെയും അറസ്റ്റ് ചെയ്തിരുന്നു. ഷിഹാസിന്റെ കയ്യിൽ നിന്നാണ് കൊക്കെയിൻ കണ്ടെത്തിയത്. ഞായറാഴ്ച നടന്ന DJ പാർട്ടിക്ക് പങ്കെടുക്കാൻ എത്തിയതായിരുന്നു ഗുണ്ടാത്തലവൻ ഓം പ്രകാശും കൂട്ടാളി ഷിഹാസും. ഇരുവരും ഇതിനായി ഒരു ഹോട്ടൽ റൂം എടുത്തിരുന്നു. ഓം പ്രകാശ് കൊച്ചിയിൽ എത്തിയെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ തിരച്ചിലായിരുന്നു ലഹരി വസ്തുക്കൾ കണ്ടെത്തിയത്. ബോബി ചലപതി എന്ന ആളുടെ പേരിലായിരുന്നു റൂമുകൾ എടുത്തിരുന്നത്. റൂമിൽ നിന്ന് 8 മദ്യക്കുപ്പിയും കൊക്കെയിൻ ഉപയോഗിച്ചതിന്റെ അവശിഷ്ടവും പോലീസ് കണ്ടെത്തിയിരുന്നു. എന്നാൽ ചോദ്യം ചെയ്യലിൽ ശനിയാഴ്ച ഇവരുടെ റൂമിൽ മലയാള സിനിമാ താരങ്ങളായ ശ്രീനാഥ് ഭാസിയും പ്രയാഗ മാർട്ടിനും സന്ദർശനം നടത്തിയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ശ്രീനാഥ് ഭാസിയും പ്രയാഗ മാർട്ടിനും ഉൾപ്പെടെ 20-ലധികം ആളുകൾ റൂമിൽ സന്ദർശനം നടത്തിയെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനായി അന്വേഷണ സംഘം ഇവരെ ചോദ്യം ചെയ്യണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. നടൻ ശ്രീനാഥ് ഭാസിക്കെതിരെയുള്ള ലഹരി ആരോപണങ്ങൾ നേരത്തെയും ഉയർന്നിരുന്നു. സിനിമാ സെറ്റിലുള്ള താരത്തിന്റെ പെരുമാറ്റവും ലഹരിയുടെ ഉപയോഗവും ചർച്ചയായതോടെ ശ്രീനാഥ് ഭാസിയെ സിനിമയിൽ നിന്ന് ഏതാനും മാസങ്ങളിലേക്ക് വിലക്കിയിരുന്നു. ശ്രീനാഥ് ഭാസിക്കൊപ്പം ഷൈൻ നിഗവും ഇത്തരം ആരോപണങ്ങൾ നേരിട്ട് വിലക്കിലായിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം തമിഴ് ഗായിക സുചിത്ര നൽകിയ വെളിപ്പെടുത്തൽ ഇതിന്റെ ബാക്കിപത്രമാണ്. മലയാള സിനിമയിൽ പ്രവർത്തിക്കുന്ന കൊച്ചി ലോബിയും അത് നയിക്കുന്ന ആഷിഖ് അബു, റീമ കല്ലിങ്കൽ എന്നിവരുമായിരുന്നു സുചിത്രയുടെ ആരോപണത്തിൽ ഉൾപ്പെട്ടവർ. ആഷിഖ് അബുവിന്റെയും റീമയുടെയും വീട്ടിൽ ലഹരി പാർട്ടികൾ നടക്കാറുണ്ടെന്നായിരുന്നു സുചിത്രയുടെ വെളിപ്പെടുത്തൽ. എന്നാൽ WCC ഇത്തരമൊരു ആരോപണം ഉണ്ടായപ്പോൾ ഇതിനെക്കുറിച്ച് ഒന്നും തന്നെ പ്രതികരിച്ചില്ല. സിനിമാ മേഖലയിൽ ഗുണ്ടാ സംഘങ്ങളുമായി താരങ്ങൾക്കുള്ള ബന്ധത്തെപ്പറ്റിയുള്ള അന്വേഷണങ്ങളും എങ്ങും എത്താതെ പോയി. തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് ഗുണ്ടാ പ്രവർത്തനങ്ങൾ നടത്തിയ ഓം പ്രകാശിന്റെ കൊച്ചിയിലേക്കുള്ള ചേക്കേറ്റവും കുപ്രസിദ്ധ ഗുണ്ടയുമായുള്ള സിനിമാ താരങ്ങളുടെ ബന്ധവും സിനിമാ മേഖലയിലെ ഇത്തരം പ്രവർത്തനങ്ങൾ തന്നെയാണ് പിന്തുണയ്ക്കുന്നത്.